ആകാശവാണി വാർത്താവീക്ഷണം. റഷ്യ-ഉക്രൈൻ യുദ്ധവും ആശങ്കയൊഴിയാതെ യൂറോപ്പും. തയ്യാറാക്കിയത് മഹേഷ് മുരളീധരൻ. അവതരണം ബിന്ദു. ആശങ്കയുടെ പുതിയ കാർമേഘങ്ങൾ ഉയരുകയാണ് യൂറോപ്പിൽ. അവസാനമില്ലാതെ നീളുന്ന റഷ്യ-യുക്രൈൻ യുദ്ധം സംഘർഷങ്ങളുടെ പുതിയ മേഖലകളിലേക്ക് നീങ്ങുകയാണോ? കടുക്കുന്ന കരയുദ്ധവും മിസൈലുകളും ആണവ പോർവിളിയും എല്ലാം പരിധി വിടുന്നതിന്റെ സൂചനയാണെന്നാണ് വിലയിരുത്തൽ. എന്തായാലും യുദ്ധം തുടങ്ങി 1000 ദിവസങ്ങൾ പിന്നിടുമ്പോൾ സമാധാനത്തിലേക്കുള്ള പാത കൂടുതൽ ഇരുളടഞ്ഞതായി മാറുകയാണ്. സർവ്വസന്നാഹങ്ങളുമായി റഷ്യ പോരാട്ടം ശക്തമാക്കുമ്പോൾ പിടിച്ചു നിൽക്കാനാകാതെ യുക്രൈൻ തിരിച്ചടി നേരിടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ഏതാനും ആഴ്ചകളിൽ കണ്ടത്. ഇതിനിടയിലായിരുന്നു അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വിജയം. അതോടെ യുക്രൈന്റെ ഭാവി കൂടുതൽ അനിശ്ചിതത്വത്തിലായി. തുടർന്ന് അമേരിക്കൻ ഭാഗത്തു നിന്നുണ്ടായൊരു നടപടിയും റഷ്യയുടെ മറുതന്ത്രങ്ങളുമാണ് പോയ വാരം കൂടുതൽ ചർച്ചയായത്. യുദ്ധം 1000 ദിവസം പിന്നിടുന്ന പശ്ചാത്തലത്തിലായിരുന്നു അമേരിക്കയുടെ നിർണായക തീരുമാനമെത്തിയത്. റഷ്യൻ മണ്ണിൽ US നിർമ്മിത ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കാൻ യുക്രൈന് അമേരിക്ക അനുമതി നൽകി. ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റം അഥവാ അറ്റാക്കേം എന്ന മിസൈലിന്റെ ദൂരപരിധി 300 കിലോമീറ്റർ വരെയാണ്. റഷ്യ കൈയടക്കി വച്ചിരുന്ന യുക്രൈൻ പ്രദേശങ്ങൾക്കു നേരെ മുൻപും ഈ മിസൈലുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. എന്നാൽ റഷ്യൻ മണ്ണിൽ ഇതുപയോഗിക്കാൻ അമേരിക്ക അനുമതി നൽകിയിരുന്നില്ല. ഇത്തരം മിസൈലുകൾ തങ്ങൾക്കെതിരെ പ്രയോഗിച്ചാൽ അത് യുദ്ധത്തിൽ നാറ്റോയുടെ നേരിട്ടുള്ള ഇടപെടലായി കണക്കാക്കി തിരിച്ചടിക്കുമെന്ന് റഷ്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതിനാൽ സംഘർഷം അതിരുവിടുന്നതൊഴിവാക്കാനാണ് അമേരിക്ക ഇതുവരെ അനുമതി നൽകാതിരുന്നത്. എന്നാൽ സമീപ ദിവസങ്ങളിൽ യുക്രൈനിൽ റഷ്യ നടത്തിയ കനത്ത വ്യോമാക്രമണവും കുർസ്കിൽ ഉത്തര കൊറിയൻ സൈനികരെ ഇറക്കിയുള്ള പുതിയ തന്ത്രവുമൊക്കെയാണ് ബൈഡൻ ഭരണകൂടത്തിന്റെ മനം മാറ്റിയത്. റഷ്യ എല്ലാ പരിധികളും ലംഘിക്കുന്നുവെന്ന് വിലയിരുത്തിയ അമേരിക്ക മിസൈൽ ഉപയോഗത്തിന് അനുമതി നൽകി. തീരുമാനം യുദ്ധത്തിന്റെ മുന്നോട്ടുള്ള വഴിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നും ഇല്ലെന്നും വിലയിരുത്തലുകളുണ്ട്. കിഴക്കൻ മേഖലയിലടക്കം ഇതിനകം തന്നെ റഷ്യ വലിയ മുൻതൂക്കം നേടിക്കഴിഞ്ഞതിനാൽ അമേരിക്കൻ തീരുമാനം വൈകിപ്പോയെന്ന് ഒരു പക്ഷം. എന്നാൽ യുദ്ധമേഖലയിലേക്കുള്ള സൈനിക നീക്കങ്ങൾ റഷ്യക്കിനി പഴയതുപോലെ എളുപ്പമാകില്ലെന്ന് വിലയിരുത്തുന്നവരും കുറവല്ല. ഇത്തരം നീക്കങ്ങളെ അറ്റാക്കേം മിസൈലുകൾ വഴി ലക്ഷ്യം വയ്ക്കാൻ ഇനി യുക്രൈനാകും. അതുപോലെ റഷ്യൻ വിമാനത്താവളങ്ങളും സൈനിക കേന്ദ്രങ്ങളും ആയുധപ്പുരകളുമെല്ലാം യുക്രൈനെ സംബന്ധിച്ച് ഇനി മിസൈൽ ദൂരത്തിലാണ്. അറ്റാക്കേം ഉപയോഗിച്ച് യുക്രൈൻ ആദ്യം ലക്ഷ്യമിട്ടതും സൈനിക കേന്ദ്രങ്ങൾ തന്നെയായിരുന്നു. ബ്രയൻസ്ക് പ്രവിശ്യയിലെ സൈനിക കേന്ദ്രത്തിനു നേരെയുള്ള ആക്രമണം പക്ഷേ ഫലപ്രദമായി ചെറുത്തെന്ന് റഷ്യ അവകാശപ്പെട്ടു. അയച്ച 6 മിസൈലുകളിൽ 5ഉം തകർത്തെന്നും ഒരെണ്ണം മാത്രമാണ് നേരിയ നാശനഷ്ടങ്ങളുണ്ടാക്കിയതെന്നും റഷ്യ വ്യക്തമാക്കി. യുദ്ധം തുടങ്ങി 3 വർഷങ്ങൾക്കിടെ ഇതാദ്യമായിട്ടായിരുന്നു ഒരു അമേരിക്കൻ മിസൈൽ റഷ്യൻ മണ്ണിൽ പതിച്ചത്. ഏതാനും വിരുദ്ധ ചേരികളിൽ നിലയുറപ്പിക്കുമ്പോഴും നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾക്ക് റഷ്യയും അമേരിക്കയും മുതിരാറില്ല. ഇവിടെ അതിന് മാറ്റം വരികയാണോ എന്നാണ് പലരിലും സംശയം ഉയർന്നത്. ബ്രിട്ടന്റെ സ്റ്റോം ഷാഡോയും ഫ്രാൻസിന്റെ സ്കാൽപ്പുമടക്കം ഇതേ ശ്രേണിയിലുള്ള മറ്റു മിസൈലുകളും യുക്രൈന്റെ പക്കലുണ്ട്. ബ്രിട്ടൻ അനുമതി നൽകിയതോടെ സ്റ്റോം ഷാഡോ അവരുപയോഗിക്കുകയും ചെയ്തു. യുക്രൈന് കുഴിബോംബുകൾ നൽകാനുള്ള തീരുമാനവും ഇതിനിടയിൽ അമേരിക്കയിൽ നിന്നുണ്ടായി. കൂടാതെ $7 ബില്യൺ അധിക സഹായത്തിനായുള്ള നടപടികൾ വേഗത്തിലാക്കുകയും ചെയ്തു. മാറുന്ന സാഹചര്യങ്ങൾക്കിടയിലും യുക്രൈനൊപ്പം തങ്ങൾ ഉറച്ചു നിൽക്കുന്നുവെന്ന പ്രഖ്യാപനം കൂടിയായി ഈ തീരുമാനങ്ങൾ. ഇതിനു മറുപടിയായി ചില നിർണായക തീരുമാനങ്ങൾ റഷ്യയുടെ ഭാഗത്തുനിന്നും അടുത്ത ദിവസങ്ങളിലുണ്ടായി. വർഷങ്ങളായി പിന്തുടർന്നു വന്ന ആണവായുധ നയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തിരുത്തിയെഴുതി. തങ്ങൾക്കെതിരെ ആണവ ആക്രമണം ഉണ്ടായാൽ മാത്രമേ തിരിച്ച് ആണവായുധം പ്രയോഗിക്കൂ എന്ന നയത്തിലാണ് മാറ്റം വരുത്തിയത്. രാജ്യത്തിന്റെ പരമാധികാരത്തിന് ഭീഷണി ഉയർത്തുന്ന ഏത് ആക്രമണങ്ങൾക്കെതിരെയും ആണവായുധം പ്രയോഗിക്കാമെന്ന് പുതിയ നയരേഖ വ്യക്തമാക്കുന്നു. തൊട്ടടുത്ത ദിവസം മറ്റൊരു സുപ്രധാന നീക്കം കൂടി റഷ്യയുടെ ഭാഗത്തുനിന്നുണ്ടായി. യുക്രൈന്റെ നിപ്രോ മേഖലയെ ലക്ഷ്യമാക്കി റഷ്യ ഒരു മിസൈൽ തൊടുത്തു. അത് ഭൂഖണ്ഡാന്തര മിസൈലാണെന്ന ആരോപണവുമായി യുക്രൈൻ രംഗത്തെത്തിയതോടെ യൂറോപ്പ് ആശങ്കയിലായി. ഒറിയേഷ്നിക് എന്നു പേരുള്ള ഹൈപ്പർസോണിക് മിസൈലാണ് തങ്ങൾ പ്രയോഗിച്ചതെന്ന് റഷ്യ തന്നെയാണ് വ്യക്തമാക്കിയത്. ശബ്ദത്തിന്റെ 10 ഇരട്ടി വേഗത്തിൽ പായുന്ന ഹൈപ്പർസോണിക് വിഭാഗത്തിൽപ്പെട്ട ഈ മിസൈൽ അതീവ പ്രഹരശേഷിയും കൃത്യതയുമുള്ളതാണ്. ഇവയ്ക്ക് ആണവ പോർമുന വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. അറ്റാക്കേം സ്റ്റോം ഷാഡോ മിസൈലുകൾ പ്രയോഗിച്ച യുക്രൈനുള്ള മറുപടിയാണ് പുതിയ മിസൈൽ. മിസൈലിന്റെ വൻതോതിലുള്ള ഉൽപാദനത്തിന് നിർദ്ദേശം നൽകിയതായും പുടിൻ വ്യക്തമാക്കി. അമേരിക്കൻ പ്രകോപനത്തിന് ആണവ നയരേഖ തിരുത്തിയെഴുതിയും ഹൈപ്പർസോണിക് മിസൈൽ പ്രയോഗിച്ചുമുള്ള റഷ്യയുടെ മറുപടി യൂറോപ്പിനുള്ള താക്കീതായാണ് വിലയിരുത്തപ്പെടുന്നത്. മൂന്നാം ലോക മഹായുദ്ധത്തിന് സാങ്കേതികമായി തുടക്കമായി കഴിഞ്ഞെന്നായിരുന്നു യുക്രൈൻ മുൻ സൈനിക മേധാവി വലേറി സലുഷ്നിയുടെ പ്രതികരണം. ഭാവി പ്രവചിക്കാൻ കഴിയാത്ത വിധം യുക്രൈൻ യുദ്ധം നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നായിരുന്നു പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കിന്റെ പ്രതികരണം. സ്ഥിതിഗതികൾ രൂക്ഷമാകുമ്പോൾ സംഘർഷം മൂന്നാം ലോക യുദ്ധത്തിലേക്കോ എന്ന ആശങ്ക തന്നെയാണ് എങ്ങും. ഒരു വശത്ത് റഷ്യ ആക്രമണങ്ങൾ ശക്തമാക്കുമ്പോൾ മറുവശത്ത് പിടിച്ചു നിൽക്കാൻ പാടുപെടുകയാണ് യുക്രൈൻ. 1.5 മാസത്തിനപ്പുറം കാര്യങ്ങൾ ഇനിയും മാറിമറിഞ്ഞേക്കാം. ട്രംപ് അധികാരമേൽക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന ആശങ്ക യൂറോപ്പിനാകെയുണ്ട്. അധികാരമേറ്റ് മണിക്കൂറുകൾക്കകം തന്നെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് ആവർത്തിക്കുന്നുണ്ടെങ്കിലും അതെങ്ങനെയെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. ഒരിക്കലും അത് യുക്രൈന് അനുകൂലമായ രീതിയിൽ ആകാൻ സാധ്യതയില്ല. നൽകി വരുന്ന സഹായങ്ങൾ കുറച്ച് യുക്രൈനെ ചർച്ചയ്ക്ക് നിർബന്ധിതരാക്കുകയാണ് ട്രംപിന്റെ ലക്ഷ്യമെന്ന സൂചനയുണ്ട്. ഇത് മുന്നിൽ കണ്ടാണ് പല നിർണായക തീരുമാനങ്ങളും ബൈഡൻ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. അധികാരമൊഴിയും മുമ്പേ യുക്രൈന് പരമാവധി സഹായം കൈമാറുക എന്ന ലക്ഷ്യവുമായാണ് ബൈഡൻ സർക്കാർ മുന്നോട്ടു പോകുന്നത്.
അതേസമയം ട്രംപിനെ പ്രതീക്ഷയോടെ കാണുന്നവരും കുറവല്ല. കഴിഞ്ഞ 3 വർഷത്തിനിടെ സംഘർഷത്തിനൊരു പരിഹാരമുണ്ടാക്കാൻ കാര്യമായി ഒന്നും ചെയ്യാൻ അമേരിക്കയിലെ ഡെമോക്രാറ്റിക് ഭരണകൂടത്തിനായിട്ടില്ല. ട്രംപിനത് സാധ്യമായാൽ ലോകത്തിനാകെ തന്നെ അത് വലിയൊരാശ്വാസമായേക്കും. എന്തായാലും 2025 തുടക്കത്തോടെ യുദ്ധത്തിനൊരറുതി പ്രതീക്ഷിക്കുന്നവരാണ് അന്താരാഷ്ട്ര നിരീക്ഷകരിൽ വലിയൊരു പക്ഷം. അത് മുന്നിൽ കണ്ടാണ് ഉത്തര കൊറിയൻ സൈനികരെ വരെ ഇറക്കി റഷ്യ ആക്രമണം കടുപ്പിക്കുന്നതെന്നും പലരും കരുതുന്നു. ചർച്ചകളിൽ വിട്ടുവീഴ്ചയും വിലപേശലും വേണ്ടി വന്നേക്കാം. അതിനു മുൻപായി പരമാവധി പ്രദേശങ്ങളുടെ നിയന്ത്രണം കൈക്കലാക്കുകയോ നിലനിർത്തുകയോ ആണ് ഇരുപക്ഷവും ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇതിൽ ഏറ്റവും നിർണായക മേഖലയായാണ് കുർസ്ക് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ വേനലിൽ അപ്രതീക്ഷിതമായൊരു ആക്രമണത്തിലൂടെയായിരുന്നു യുക്രൈൻ ഈ പ്രദേശങ്ങൾ പിടിച്ചെടുത്തത്. കഴിഞ്ഞ 3 വർഷത്തെ യുദ്ധത്തിനിടെ യുക്രൈന് നേട്ടമുണ്ടാക്കാനായ അപൂർവം മേഖലകളിലൊന്നും ഇതുതന്നെ. ആണവ കേന്ദ്രമടക്കം സ്ഥിതി ചെയ്യുന്ന ഈ മേഖല തന്ത്രപരമായും സാമ്പത്തികമായും വ്യാവസായികമായും ചരിത്രപരമായും എല്ലാം റഷ്യയ്ക്ക് ഏറെ പ്രധാനപ്പെട്ടതാണ്. അതിനാൽ കുർസ്ക് തിരികെ പിടിക്കാനുള്ള തീവ്ര പോരാട്ടത്തിലാണ് ഇപ്പോൾ റഷ്യ. നിലവിൽ യുക്രൈന്റെ 20% പ്രദേശങ്ങൾ റഷ്യൻ അധീനതയിലായെന്നാണ് റിപ്പോർട്ട്. കിഴക്കൻ മേഖലയിൽ കൂടുതൽ പ്രദേശങ്ങൾ കൈമാറുന്നതിനൊപ്പം യുക്രൈന്റെ നിരായുധീകരണവും നിഷ്പക്ഷതയുമെല്ലാമാണ് പുടിന്റെ മനസ്സിലുള്ളത്. എല്ലാത്തിനുമുപരി നാറ്റോ സഖ്യത്തിൽ ചേരാനുള്ള നീക്കത്തിൽ നിന്ന് യുക്രൈൻ പിന്മാറുകയും വേണം. ഇത് തങ്ങളുടെ പരമാധികാരം അടിയറ വയ്ക്കുന്നതിന് തുല്യമായിരിക്കുമെന്ന് യുക്രൈൻ കരുതുന്നു. അതിനാൽ ആവശ്യത്തിന് ആയുധവും സുരക്ഷയും ഒരുക്കിയാൽ യുദ്ധവുമായി മുന്നോട്ടു പോകാമെന്ന് തന്നെയാണ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ നിലപാട്. ഇപ്പോഴുള്ള സഹായം കൊണ്ട് യുദ്ധം ജയിക്കാനാകില്ല, തോൽക്കാതെ പിടിച്ചു നിൽക്കാനായേക്കാം. പക്ഷേ അതുകൊണ്ട് കാര്യമില്ലെന്നും സെലൻസ്കി പറയുന്നു. പക്ഷേ ട്രംപ് അധികാരമേറ്റാൽ നിലവിലുള്ള സഹായം തന്നെ വെട്ടിക്കുറയ്ക്കാനാണ് സാധ്യത. അമേരിക്കയില്ലാതെ ഒറ്റയ്ക്ക് സഹായം നൽകി മുന്നോട്ടു പോകാൻ യൂറോപ്യൻ രാജ്യങ്ങൾക്കുമാകില്ല. പ്രതിരോധത്തിനായി GDPയുടെ 2% മാറ്റിവെക്കണമെന്നാണ് നാറ്റോയുടെ പ്രഖ്യാപിത നയം. പക്ഷേ 30 അംഗ നാറ്റോയിലെ 1/3 രാജ്യങ്ങളും ഇപ്പോഴും അത് ചെയ്യുന്നില്ല. അതിനാൽ അമേരിക്ക പിന്മാറിയാൽ ആ വിടവ് നികത്താൻ ഇപ്പോൾ ചെലവഴിക്കുന്നതിന്റെ ഇരട്ടിത്തുക പ്രതിരോധത്തിനായി അവർ മാറ്റിവെക്കേണ്ടി വരും. നിലവിലെ അവസ്ഥയിൽ നാറ്റോയിലെ പല രാജ്യങ്ങൾക്കും അത് ദുഷ്കരമാകും. യുക്രൈൻ പൗരന്മാരിലും നല്ലൊരു ഭാഗം യുദ്ധം അവസാനിച്ചു കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. യുദ്ധക്കെടുതികളുടെ 3 വർഷങ്ങൾക്കിടെ 2 ലക്ഷത്തോളം പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. അനേക ലക്ഷങ്ങൾ പലായനം ചെയ്തപ്പോൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും തകർന്നടിഞ്ഞു. മറുവശത്ത് റഷ്യയുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. രാജ്യത്ത് പണപ്പെരുപ്പം ഈ മാസവും രണ്ടക്കത്തിൽ തുടരുകയാണ്. പലിശ നിരക്കാകട്ടെ 20%-ലുമേറെ. കാര്യങ്ങൾ ഇങ്ങനെ തുടരുമ്പോഴാണ് സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്നതിന്റെ സൂചനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. പരിധി വിട്ടാൽ പിന്നെ ഒരു തിരിച്ചുവരവ് അസാധ്യമായേക്കാവുന്നത്ര വലിയൊരു പ്രതിസന്ധിക്ക് നടുവിലാണ് യൂറോപ്പ്. അവിടെയാണ് ഒരേ സമയം ആശങ്കയും പ്രതീക്ഷയുമായി ട്രംപ് എത്തുന്നത്. അടിയന്തരമായി യുദ്ധത്തിന് അവസാനം കാണുകയാണ് വേണ്ടത്. അതിന് മുൻകൈയെടുക്കേണ്ട സമയം അതിക്രമിക്കുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.